കനത്ത മഴയെ തുടർന്ന് വീട് ഇടിഞ്ഞു വീണു. കൊല്ലം ആയൂർ ഇളമാട് പഞ്ചായത്തിൽ തേവന്നൂർ വാർഡിൽ ചെറുവല്ലൂർ ഭാഗത്ത് വീടിടിഞ്ഞു വീണത്. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റത്തും മഴയത്തുമാണ് വീട് പൂർണ്ണമായും ഇടിഞ്ഞു വീണത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
Thevannur road വിളവീട്ടിൽ ചിന്നമ്മയുടെ ഉടമസ്ഥതയിലുള്ള വീടിനാണ് നാശനഷ്ടം സംഭവിച്ചത്.
പന്ത്രണ്ട് മണിക്കാണ് എൻ്റെ വീട് പൊളിഞ്ഞു വീഴുന്നത്. എൻ്റെ മൂത്ത മോൾ അതിനകത്തായിരുന്നു. എല്ലാവരും പിടിച്ചിറക്കിയുള്ള ശ്വാസം പോലും അതിനകത്ത് നിന്ന്. എല്ലാവരോടും സഹായിച്ച് എൻ്റെ വീട് വെക്കാനും കൊല്ലാൻ എന്നെ ഒരു നിവൃത്തിയിലൊക്കെ കിടക്കാടം പോലും ഇല്ല എനിക്ക്. മെമ്പറും ആരും ഒന്നും ചെയ്തു തരത്തില്ല. ഇന്നലെ മെമ്പർ വന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ മെമ്പർ പറഞ്ഞിട്ട് പോയേക്കുന്നു. എനിക്ക് വേറെ ഇറങ്ങിപ്പോകാൻ പോലും എന്നെ പൊക്കാത്ത സ്ഥിതിയാണ് ഇപ്പോൾ എനിക്ക്.
ഈ വെള്ളത്തിലാണ് കിടക്കുന്നത്.
വെള്ളം ഇന്നലെ മൊത്തം ഇതിനകത്ത് വെള്ളമായിരുന്നു.
പൊടി കൊച്ചുങ്ങളെയും കൊണ്ട്.
ഞാൻ വെള്ളം കോരി കളയൊക്കുമായിരുന്നു ഇതിനകത്ത്. എൻ്റെ പിള്ളേരെല്ലാവരും വീട്ടിലാണ് കിടന്നുറങ്ങുന്നത്. എല്ലാവരോടും സഹായിച്ചേ എനിക്കിപ്പോൾ ഈ വീട് വീട് കിടക്കാടെ എനിക്കൊക്കൂ.
വീട് തകർന്നപ്പോൾ വീടിനകത്ത് ചിന്നമ്മയുടെ മകളുണ്ടായിരുന്നു. എന്നാൽ ഇവർ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു.
പന്ത്രണ്ട് മണിയായപ്പോൾ ഇത് വീണ്. ഞാൻ തുണി കഴുകിയിട്ടേക്ക് വന്നപ്പോൾ നാത്തു ഇതിനകത്തേക്കായിരുന്നു. അകത്ത് നിന്നപ്പോഴത്തേക്ക് സൗണ്ട് കേട്ടപ്പോഴത്തേക്ക് മൊത്തത്തിൽ ഇടിഞ്ഞ് വന്നങ്ങ് വീണു. ഒന്നും ചെയ്യാൻ വയ്യാതായപ്പോൾ അവൾ അതിനകത്തായിപ്പോയി. പിന്നെ അവസാനം അവളെല്ലാം കൂടെ വലിച്ചൂരി എടുക്കുകയാണ് ചെയ്തത്. ഇത് ആദ്യമേ പൊളിഞ്ഞിരിക്കുകയാണ് ചെയ്തത്. പൊളിഞ്ഞിരിക്കുക ഒരു മനുഷ്യരും വന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല ഇതിനകത്ത്. അവർ വന്നിട്ട് പറഞ്ഞിട്ട് പറഞ്ഞ് കുഴപ്പമില്ല കുഴപ്പമില്ല മെയിൻ്റനൻസിന് കുഴപ്പമില്ല കുഴപ്പമില്ല എന്നവർ പറഞ്ഞിട്ട് പോയി. ആ പൊടി കൊച്ചുങ്ങളെ പുറത്ത് വീണ് ഒരു ദിവസം ആ കൊച്ചിൻ്റെ പുറത്ത് പട്ടിയിൽ വീണിട്ട് പോലും അവർ മൈൻഡ് ചെയ്തില്ല. ഇവരാരും തിരിഞ്ഞു നോക്കായിരുന്നു. ഇന്നലെ മെനിങ്ങാ സംഭവത്തിൽ ഇന്നലെ പത്ത് മണിക്കാണ് അവർ വന്നത്. എന്തൊരു ചെയ്യുമെന്ന് പറയാം. എങ്ങനെയെങ്കിലും ഇവർക്ക് കിടക്കാട് ഒപ്പിച്ച് കൊടുത്തേ പറ്റൂ. ഈ പൊടി കൊച്ചുങ്ങളെയും കൊണ്ട് ഇതിനകത്ത് ഇവരെങ്ങനെ കിടക്കും? ആ തള്ളയാണെങ്കിൽ ഇന്നലെ നനഞ്ഞൂറ്റി കരച്ചിലാണ് ഇവരിരുന്ന്. എന്തോന്ന് ചെയ്യും നമ്മൾ? എങ്ങനെയെങ്കിലും ആരെങ്കിലും ഇത് വീട് വെച്ച് കൊടുത്തേ പറ്റൂ അവർക്ക്. രണ്ട് പൊടി കൊച്ചുങ്ങളാ വെള്ളത്തിൽ ഇട്ടാണ് കിടക്കുന്നത്. കണ്ടില്ലേ എന്നെ അകമൊക്കെ അകമൊക്കെ കയറി കണ്ടില്ലേ? എന്തൊരു ചെയ്യും നമ്മൾ? ആരെങ്കിലും ഒന്ന് സഹായിച്ചു കൊടുക്കും. നമുക്കിതേ പറയാൻ പറ്റൂ.
വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിൻ പ്രകാരം ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തി വീട് സന്ദർശിക്കുകയും നഷ്ടപരിഹാരം നൽകുവാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തതായി വാർഡ് മെമ്പർ ആർ ഹീരൻ അറിയിച്ചു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, Telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ് അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.